Hi friends, Vandipanikaaranന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ബി എം ഡബ്ല്യുവിൻ്റെ I three ആണ്. അപ്പോൾ I three എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എന്താണ് I three എന്ന്. I three എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ഇലക്ട്രിക്കൽ വാഹനമാണ്. അപ്പോൾ ഇലക്ട്രിക്കൽ വാഹനങ്ങളിലെ ലോഗോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്നതാണ് ഇലക്ട്രിക് ആണോ അതോ നോർമൽ വണ്ടിയാണോ എന്നുള്ളതൊക്കെ ഈ ലോഗോയിൽ തന്നെ ഒരു ഡിഫറൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ വാഹനത്തിൽ രണ്ട് charging port കൊടുത്തിട്ടുണ്ട്. രണ്ട് ചാർജിങ് പോർട്ടും എന്തിനു വേണ്ടിയിട്ടാണ്, അതേമാതിരി തന്നെ ഇതിൻ്റെ കുറച്ച് ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. I three എന്നുള്ള ലോഗോവും അതേമാതിരി തന്നെ ഇ ഡ്രൈവ് എന്നുള്ള ലോഗോവും വാഹനത്തിൻ്റെ ഡിക്കിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും ഇതൊരു ഇലക്ട്രിക്കൽ വാഹനമാണോ എന്നുള്ളത്. അപ്പോൾ അതേമാതിരി തന്നെ ഈ വാഹനത്തിൽ രണ്ട് charging port കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒന്നുള്ളത് ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് ഫ്രണ്ടറിൻ്റെ മുകളിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്ന charging port എന്ന് പറയുന്നത് ഒരു എ സി ചാർജിങ് പോർട്ടാണ്. ഇനി ഈ വാഹനത്തിൽ ഒരു ഡി സി ചാർജിങ് പോർട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വാഹനത്തിൻ്റെ റിയർ റൈറ്റ് സൈഡിലാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഒരു ഡി സി charging port കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു അന്യായ ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ അകത്തും ഉള്ളത്. ഇതിൻ്റെ അകത്ത് സീറ്റിൻ്റെ എന്താ പറയുക ഒരു കളർ കോമ്പിനേഷനും അതേമാതിരി തന്നെ വാഹനത്തിൻ്റെ അകത്തെ സീറ്റിങ്ങിൻ്റെ സ്പേസും ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഒരു ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ബൂട്ട് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി പലർക്കും വരാവുന്ന ഒരു ഡൗട്ടാണ് ഇതിൻ്റെ സർവീസ് ഡ്യൂവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് റീസെറ്റ് ചെയ്യുന്നത്. അപ്പോൾ സർവീസ് ഡ്യൂവും കാര്യങ്ങളൊക്കെ റീസെറ്റ് ചെയ്യുന്ന സംഭവം നമ്മൾ സാധാരണ എങ്ങനെയാണോ ഏത് വാഹനങ്ങളിൽ ബി എം ഡബ്ല്യു പുതിയ മോഡൽ വാഹനങ്ങൾ നമ്മൾ എങ്ങനെയാണോ റീസെറ്റ് ചെയ്യുന്നത് അതേ പ്രൊസീജിയർ പ്രകാരം തന്നെ നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നതാണ്. അതേമാതിരി തന്നെ വെഹിക്കിൾ സ്റ്റാറ്റസിൽ പോയി കഴിഞ്ഞാൽ ഏതാണ് സർവീസ് ഡ്യൂ വന്നിരിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് കോമൺ ആയിട്ട് വരുന്ന സർവീസ് ഡ്യൂ എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്കിൻ്റെ സർവീസ് ഡ്യൂ വരാറുണ്ട്, അതേമാതിരി തന്നെ ബ്രേക്ക് ഫ്ലൂയിഡിൻ്റെ വരാറുണ്ട്, അതേമാതിരി തന്നെ വെഹിക്കിൾ ചെക്കിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നോർമലായിട്ട് സർവീസ് ഡ്യൂ വരുന്നത്. പിന്നെ ടയർ പ്രഷറിൻ്റെ വാണിങ്ങും കാര്യങ്ങളും എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് റീസെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേമാതിരി തന്നെ പ്രഷർ എത്രയുണ്ട് ഓരോ ടയറിലും അതുള്ളതൊക്കെ നമുക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവുന്ന കാര്യമാണ് ഇത് ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനമാണോ റിയർ വീൽ ഡ്രൈവ് വാഹനമാണോ എന്ന്. ഈ കാണുന്നത് ഒരു റിയർ വീൽ ഡ്രൈവ് വാഹനമാണ്. അപ്പോൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും ഇതിൻ്റെ ഫ്രണ്ടിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് കൂളൻറ്റിൻ്റെ കാര്യങ്ങളും അതേമാതിരി തന്നെ എ സി കംപ്രസറും അതേമാതിരി തന്നെ ഇതിൻ്റെ കണ്ടൻസറും അതേമാതിരി തന്നെ ഇതിൻ്റെ ഒരു ചാർജിങ്ങിൻ്റെ യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് വേറെ എഞ്ചിനോ കാര്യങ്ങളോ അതേമാതിരി തന്നെ മോട്ടറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞു ഇതൊരു റിയർ വീൽ ഡ്രൈവ് വാഹനമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലോ അതേമാതിരി തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ അതേമാതിരി തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. തുടർന്നും നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണുന്നവരെ bye bye. Thank you for watching.